നമസ്കാരം. ജർമ്മൻ ബ്രാൻഡായ ഫോക്സ് വാഗന്റെ ഇന്ത്യ ടു പോയിന്റ് സീറോ പ്രോഗ്രാമിന് കീഴിൽ പുറത്തിറങ്ങിയ സെഡാൻ മോഡലാണ് virtus. ഇന്ത്യയിലെ ഏറ്റവും സുരക്ഷിതമായ കാറുകളിൽ ഒന്നാണ് virtus. ഇപ്പോൾ സ്പോർട്ടിയർ ലുക്ക് നൽകി G T plus Sport, G T line എന്നീ രണ്ട് പുതിയ വേരിയന്റുകൾ അവതരിപ്പിച്ചുകൊണ്ട് volkswagen India virtus lineup പുനഃക്രമിച്ചിരിക്കുകയാണ്. Virtus G T ലൈനിന് പതിനാല് ലക്ഷത്തി ഏഴായിരം രൂപ മുതലാണ് വില ആരംഭിക്കുന്നത്. അതേസമയം കുറച്ചുകൂടി പ്രീമിയം മോഡലായ virtus ജി ടി പ്ലസ് സ്പോർട്ടിന് പതിനേഴ് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ മുതലാണ് മുടക്കേണ്ടി വരുന്നത്. എക്സ് ഷോറൂം വിലകളാണിതെന്നതും പ്രത്യേകം ശ്രദ്ധിക്കുക. സ്മോക്ഡ് എൽ ഇ ഡി ലാമ്പുകളും ടെയിൽ ലാമ്പുകളും ഇതിന് ലഭിക്കുന്നുണ്ട്. കറുത്ത ഫ്രണ്ട് ഗ്രില്ല്, ഡോറുകളിലും ബൂട്ട് ലിഡിലും ജി ടി ലൈൻ ബാഡ്ജിംഗ്, കറുപ്പിൽ പൂർത്തിയാക്കിയ ഒ ആർ വി എമ്മുകൾ, ഡാർക്ക് ക്രോം ഡോർ ഹാൻഡിലുകളും ഗാർണിഷും, കറുപ്പിൽ പൂർത്തിയാക്കിയ virtus സ്റ്റൈലിംഗ്, പതിനാറ് inch R one six razor black alloy വീലുകൾ, glossy black spoiler എന്നിവയൊക്കെയാണ് എക്സ്റ്റീരിയർ ഡിസൈൻ ഹൈലൈറ്റുകളായി പറയാനുള്ളത്. ക്യാബിനും ബ്ലാക്ക് ഔട്ട് ട്രീറ്റ്മെന്റ് ലഭിക്കുന്നുണ്ട്. ക്യാബിനിപ്പോൾ black leatherette upholstery, gloss black ആക്സെന്റുകളുള്ള dashboard, aluminium പെഡലുകൾ, black headliner, മുൻ സീറ്റിലെ ഹെഡ് റെസ്റ്റുകളിൽ ജി ടി ബാഡ്ജിംഗ് എന്നിവ ലഭിക്കുന്നുണ്ട്. റെഡ് സ്റ്റിച്ചിങ്ങും ബ്ലാക്ക്ഡ് ഔട്ട് ഡോർ ഹാൻഡിലുകളും റൂഫ് ലാമ്പ് ഹൗസിംഗും സൺ വൈസറുകളുമുള്ള സ്പോർട്സ് സ്റ്റിയറിംഗ് വീലും ഇതിലുണ്ട്. ഇലക്ട്രിക് സൺറൂഫ്, ഇരുപത് ദശാംശം മൂന്ന് രണ്ട് centimetre digital cockpit, wireless Android Auto, Apple CarPlay എന്നിവയെ പിന്തുണയ്ക്കുന്ന ഇരുപത്തിയഞ്ച് ദശാംശം ആറ് അഞ്ച് centimetre V W Play touch screen infotainment system എന്നിവയുൾപ്പെടെ മെച്ചപ്പെടുത്തിയ ഫീച്ചർ പാക്കേജുമായിട്ടാണ് Volkswagen Virtus G T line വരുന്നത്. പുഷ് ബട്ടൺ സ്റ്റാർട്ടോട് കൂടിയ keyless entry, auto dimming rear view mirror, rain sensing വൈപ്പറുകൾ, automatic ഹെഡ്ലൈറ്റുകൾ എന്നിവ ഡ്രൈവർമാരുടെ സൗകര്യവും സുരക്ഷിതത്വവും വർദ്ധിപ്പിക്കുന്നുണ്ട്. ആറ് എയർ ബാഗുകൾ, E S C, E B ഡിയോട് കൂടിയ A B S, T C S, multi collision brake, tyre pressure deflation warning, hill hold control എന്നിവയൊക്കെയാണ് safety ഫീച്ചറുകളിൽ പ്രധാനപ്പെട്ടത്. virtus ജി ടി ലൈനിൽ one point zero litre T S I എഞ്ചിനാണ് കരുത്തേക്കുന്നത്. നൂറ്റി പതിമൂന്ന് ബി എച്ച് പി പവറും നൂറ്റി എഴുപത്തിയെട്ട് എൻ എം ടോർക്കും സൃഷ്ടിക്കാൻ ശേഷിയുള്ള ഈ എഞ്ചിൻ സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ six speed torque converter automatic gear ബോക്സുമായി set ചെയ്തിട്ടുണ്ട്. ജി ടി പ്ലസ് സ്പോർട്ട് പതിപ്പ് ജി ടി ലൈനിൽ കാണുന്ന ചില ബ്ലാക്ക് എലമെന്റുകളെ റെഡ് ആക്സെന്റുകൾ ഉപയോഗിച്ച് മാറ്റി സ്ഥാപിച്ചിട്ടുണ്ട്. ഫെൻഡറിലും ബൂട്ട് ലിഡിലും ചുവന്ന ജി ടി ബാഡ്ജിങ്ങും ചുവന്ന ഫ്രണ്ട് ബ്രേക്ക് കാലിപ്പറുകളുമുണ്ട്. Front grill, O R V എമ്മുകൾ, virtus lettering, spoiler എന്നിവ കറുപ്പ് നിറത്തിലാണ് വരുന്നത്. ഫ്രണ്ട് ലിപ് ബമ്പർ, അതുപോലെ തന്നെ rear bumper, side running board, rear diffuser തുടങ്ങിയ എയ്റോ കിറ്റുകൾ സ്പോർട്ടിയർ ലുക്കാണ് ഇതിന് നൽകുന്നത്. ലെതറിൽ പൊതിഞ്ഞ സ്റ്റിയറിംഗ് വീലിലും സീറ്റുകളിലുള്ള റെഡ് സ്റ്റിച്ചിങ്ങുകൾ മാറ്റി നിർത്തിയാൽ അകത്തളവും കറുപ്പിൽ തന്നെയാണ് മൊത്തത്തിലുള്ളത്. സിക്സ് സ്പീഡ് മാനുവൽ അല്ലെങ്കിൽ seven speed D S G automatic gear ബോക്സുമായി set ചെയ്ത ശക്തമായ one point five litre T S I Evo petrol എഞ്ചിനാണ് virtus G T plus സ്പോർട്ടിന് തുടിപ്പേകുന്നത്. നൂറ്റി നാൽപ്പത്തിയെട്ട് ബി എച്ച് പി പവറും ഇരുന്നൂറ്റി അൻപത് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കാൻ ശേഷിയുള്ളതാണ് ഈ എഞ്ചിൻ. ഇൻസ്ട്രുമെന്റ് ഡിസ്പ്ലേക്കായി ഇരുപത് ദശാംശം മൂന്ന് രണ്ട് സെന്റിമീറ്റർ ഡിജിറ്റൽ കോക്പിറ്റിനൊപ്പം ആംപ്ലിഫയറും സബ്വൂഫറും സഹിതമുള്ള ഇരുപത്തിയഞ്ച് ദശാംശം ആറ് അഞ്ച് centimetre V W Play touch screen infotainment system ഉൾപ്പെടെ വിപുലമായ ഫീച്ചറുകളാൽ നിറഞ്ഞതാണ് ജി ടി പ്ലസ് സ്പോർട്ട്. ഡ്രൈവർക്കും കോ ഡ്രൈവർക്കുമുള്ള ഇലക്ട്രിക് ഫ്രണ്ട് സീറ്റുകൾ ഇതിൽ വരുന്നുണ്ട്. വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകൾ, ഓട്ടോമാറ്റിക് ഹെഡ്ലൈറ്റുകൾ, അതുപോലെ തന്നെ റെയിൻ സെൻസിംഗ് വൈപ്പറുകൾ എന്നിവ പോലുള്ള ഫീച്ചറുകളും വാഗ്ദാനം ചെയ്യുന്ന ഈ കാർ സുഖകരവും ആസ്വാദ്യകരവുമായ ഡ്രൈവിംഗ് അനുഭവമാണ് ഉറപ്പാക്കുന്നത്.